ഇരുന്ന് ബലപുത്രൻ തന്നുടെ യോഗബലം ഹരിച്ച് ദേഹം തന്റെ കാരണം ചേർന്നുകൊണ്ട് ഏവമെല്ലാമേ കണ്ടു മാധവൻ ദേഹത്യാഗം ചെയ്വതിനറിയാലും കീഴെ ചെന്നിരുന്നിട്ട് തൃക്കൈകൾ നാല് മറ്റു വൈഷ്ണവേഷത്തോടും അർക്കദേശ വലിയ ശോഭയായി യോഗത്തിനായിരിക്കുന്നേരം ഇരുമ്പലൊക്കെ തന്റെ ശേഷാൽ ശരവും കൈക്കൊണ്ടിട്ട് വരുന്ന കാട്ടാളൻ ഭഗവതി ഇച്ഛയാലേ ഭഗവത്പാദം കണ്ട് മൃഗമെന്നോർത്ത് ശരമയച്ചത് നേരം ജഗദീപതി പദം തങ്ങൾ ചേർത്തിതു ബാണം ജഗൽക്കാരണം മായാമയത്തമാർക്കറിയാം. ഭഗവാൻ തന്നെ ആജ്ഞ കാട്ടാളൻ സ്വർഗം ഭഗവാൻ തന്റെ അന്വേഷണത്തെ ചെയ്തുകൊണ്ട് ദാരകൻ വന്ന് കണ്ട് വൃത്താന്തമെല്ലാം അറിഞ്ഞ് ആരണാന്താർത്ഥാജ്ഞ ദ്വാരകതനിൽ ചെന്ന് വൃത്താന്തം അറിയിപ്പാൻ പോകുന്ന ഒരു നേരത്തിങ്കൽ ധാതാവാദികളായ ദേവകൾ സ്തുതിച്ചത്. അതിസന്തുഷ്ടനായ തന്നുടെ യോഗബലാൽ ദുഷ്ടതിങ്കൽ തന്നെ ദേഹവും ദഹിപ്പിച്ചു ചെന്നു തൻ സ്വധാമത്തെ പ്രാപിച്ച ജഗന്നാഥൻ ശരണമായാൽ ജന്മാദിവയെല്ലാം കേവലം പരബ്രഹ്മ മൂലമാം കൃഷ്ണനോട് ഭാവവും അഭാവവും ഒരു കാലത്തുമില്ല. ജന്തുക്കൾ തമ്മിൽ പോലെ സംസാര ദുഃഖാദികൾ എന്തോ മാദ്യമില്ലാതിരിക്കും ബ്രഹ്മത്തിങ്കൽ ഉണ്ടെന്ന് തോന്നുന്നതുമായാൽ എന്നേ രണ്ടില്ലാതിവിടത്തിലെന്ത് സംസാര ബന്ധം. ഭഗവതാജ്ഞാല ദാരകൻ ദ്വാരാവതിക്കകത്ത് നിന്ന് വൃത്താന്തങ്ങൾ അറിയിച്ചനന്തരം അവിടുത്തെ വൃത്താന്തം എന്ത് ചൊല്ലൂ. കിന്നരം ശ്രീബാലവൃദ്ധാവതി ജനത്തെല്ലാം ജനമെല്ലാം ചെന്നു തന്നോട് ഹതരായ വ്രതം കണ്ടുവന്ന ദുഃഖത്താൽ വസ്തുദേവയ്ക്ക് പിന്നെ രോഹിണി വ്രതങ്ങൾ ദേഹത്തെ ഉപേക്ഷിച്ച മോഹസ്ഥിതിക്ക് മുക്തരായ വേണ്ടു. മറ്റുള്ള നാരീജനം തത്തൽ ഭർത്താക്കളോട് ചുറ്റമായ അഗ്നിപ്രവേശത്താൽ ചേർത്തുകൊണ്ടാൽ ശ്രീകൃഷ്ണ കാന്തമാരം രുക്മിണി മുതലായ ശ്രീകൃഷ്ണൻ ധ്യാനിച്ച് അഗ്നി തന്നെ പ്രവേശിച്ചു ചെന്നു തൻ കാരണത്തിങ്ങൾ ചേർന്നു സമസ്തരും അന്യയിലാണ്ട് ഉയർന്നോർത്താൽ അമ്പസി പൊങ്ങി പൊങ്ങി നന്നായി പൊങ്ങി പോന്ന് സൂഹിക്കുന്നത് പോലെ. പിന്നെ അർജുനൻ കൃഷ്ണവിരഹാൽ ദുഃഖിതനായി മുന്നം മാധവൻ ഉപദേശിച്ചുള്ളിലുള്ള ജ്ഞാനത്താൽ ഉപയോഗിച്ച് ദുഃഖത്തെ കളഞ്ഞിട്ട് ഹതരാ ബന്ധുക്കൾക്ക് വേണ്ടുന്ന ശേഷക്രിയ സഹസ കഴിപ്പിച്ചു നിൽക്കുമ്പോൾ സമുദ്രം ക്ഷോഭിച്ചു ദ്വാരാവതി മിക്കതും മുക്കുന്നതിൻ പ്രാഭവം കണ്ടു ശേഷിച്ചുള്ള യാദവരെ നാരികളെ ഇന്ദ്രപ്രസ്ഥത്തിലാക്കി വജ്രം പാരാതെ രാജാവാക്കി വെച്ച് അവൻ ഹസ്തിനപുരിയിൽ ചെന്ന് ധർമ്മജനാദികളോടും പരമാത്മാവം കൃഷ്ണവൃത്താന്തം സമസ്തവും അറിയിച്ച ധർമ്മജനാദികളും പുറപ്പെട്ടവർ നടന്നങ്ങനെ പുരുഷാർത്ഥം സാധിച്ചെന്നവയെല്ലാം ഏകാദശ സ്കന്ധത്തിൽ വേദവ്യാസൻ അരുളി ചെയ്തിരിക്കുന്നു. മോക്ഷസാധനമായ ധർമ്മ വൃത്താന്തം ഇതിലല്ലോ സംക്ഷേപിച്ചറിയിച്ചൻ മാമുനിവരന്മാരെ അധ്യായം അതിൽ 31 ചൊല്ലിയിടിനേൻ സത്യമിന്തിനിയൊന്ന് മോക്ഷമാർഗത്തിൽ ഇതിന്മീതെ എന്നത് കേട്ടന്നൊരു ശൗനകാദികൾ സൂതൻ തന്നോട് പറഞ്ഞു. സാക്ഷാൽ മോക്ഷൈക ഫലം സംക്ഷേപിച്ചറിയിച്ചത് ഏതുമേ മതിവര. സംക്ഷേപിക്കേണ്ടത് ഓരോന്നുണ്ട്, അത് ഈ കഥയല്ല. സകലം അത് മുക്തി സാധനമായിട്ടുള്ളൂ. സകല സാരമോക്ഷവിസ്താരം ചുരുക്കാതെ പറഞ്ഞു കേൾപ്പിക്കണം. ഞങ്ങൾക്ക് ഇന്നിതിലാശ പറഞ്ഞാൽ ഒടുങ്ങിട കേൾക്കിലേ മതിയാവൂ. പലർക്കും ഇത് രസിച്ചിടുവാനുള്ള ഹേതു ചിലർക്കെന്നാലും പോലുമില്ലെങ്കിൽ ഞങ്ങൾ പോലും ശ്രദ്ധാഭക്തികളോടും ഇങ്ങനെ മുകുന്നു. മുനീന്ദ്രന്മാർ ബുദ്ധിമാനായ സൂതൻ തന്നോട് ചൊന്ന ശേഷം ചൊല്ലിനാൻ കേൾപ്പിൻ. ചൊന്നാൽ അന്തമില്ലെന്നാകിലും ചൊല്ലാത്തതുമായി വല്ലോ കേവലാത്മാ ആയതുകൊണ്ട് ചൊല്ലിലേതുമേ കുറവില്ല. ഏകാത്മാ കൃഷ്ണൻ കൃപ രണ്ടെന്നാഗ്രമുണ്ടെന്ന് ചൊൽവത് കുറവെന്നാൽ കാരുണ്യാൽ കാത്തുകൊള്ളു. ചൊല്ലു വല്ലഭമെന്നാൽ മോദിച്ചു പാലിച്ചിടും. ബന്ധമോക്ഷങ്ങൾ രണ്ടും മായാലെന്ന് കൃഷ്ണ അന്തർ മനസ്സിൽ അരുൾ ചെയ്തിരിക്കുന്നു. സംസാരം മായാമയം എന്നതെങ്കിലും സംസാര വിനാശം തൻ കഥ ചൊല്ലിക്കൊണ്ട് കേൾക്കും കേൾപ്പിക്കും നല്ലതും സംസാരത്തിൽ തീർക്കുവാനെടുത്തതായത് മൂലമായി തങ്ങൾ തങ്ങൾക്ക് വശമുള്ളതുപോലെ ജഗന്മംഗൽ ആത്മാവ് തന്നെ സേവിച്ചാൽ നന്നായി വരുമെന്നരുൾ ചെയ്തിരിക്കും. ആത്മാരാമനാം ഗുരു തന്നോട് വൃത്താന്ത വേദാന്ത സംഗ്രഹ സാരം ആദ്യ സംക്ഷേപിച്ചെന്ന ക്രമം പോലെ വിധിച്ചുകൊള്ളുവിനെന്ന് പറഞ്ഞു സൂതൻ.
ധർമ്മസ്ഥാപനകരനാകിയ നാരായണൻ നിർമ്മല യദുകുലേ വന്ന് അവതാരം ചെയ്തു ഒന്നൊന്നേ ചരിത്രങ്ങൾ ചെയ്തവ കേട്ട് കേട്ട് സന്ദേഹം ദുർബന്ധൻ വിഷ്ണുരാധൻ വന്ദിച്ച് ചോദ്യം ചെയ്തു ശ്രീ ശിവമുനിയോട്. നന്ദനൻ ജഗന്മംഗലൻ നാരായണൻ അന്യമൊന്നില്ലെങ്കിലും മാധവരാജ്യസ്ഥിതരുടെ മനോവായും ചെയ്തു കൊണ്ട് ചെയ്തിരുന്നതിൽ പിന്നെ അങ്ങ് ആചരിച്ചതെന്തെന്നും സംഹാരം ഇങ്ങറിയിച്ചിടണമെന്നത് കേട്ട നേരം മന്ദഹാസം ചെയ്ത് ശ്രീശുകനരുൾ ചെയ്ത് മന്നവാ കെട്ടുകൊള്ളുക. മോക്ഷസാധന ക്രമം.